ഡേ. രണ്ടു വരി പാട്ടും പാടി അവനെന്തെങ്കിലും തിരികെ പറയും മുന്നേ കുട്ടി ഫോൺ ഓഫ് ചെയ്ത് ബെഡിലേക്ക് വീണു. കുട്ടിക്ക് സങ്കടം മാറുന്നില്ല. പൂച്ചവാല് പോലത്തെ മുടിയേ, ഇങ്ങ് വാ മണിയെന്ന് വിളിച്ചുകൊണ്ട് കാണിച്ചിരുന്നുണ്ട്. അവൾ പിറുപിറുത്തു. മണിയേ. രാവിലെ തന്നെ ഗൗതം തുടങ്ങി. എന്തിനും ഏതിനും മണി. പെണ്ണ് കെട്ടിയെന്നൊരു ചിന്ത കൂടില്ല. മണിയേ. വീണ്ടും വിളി വന്നതോടെ മണി ദേഷ്യത്തോടെ കയ്യിലുണ്ടായിരുന്ന ചട്ടുകം താഴെ വെച്ചുകൊണ്ട് റൂമിലേക്ക് നടന്നു. എന്തേട്ടാ? റൂമിന്റെ പുറത്ത് തന്നെ നിന്നുകൊണ്ട് അവൾ വിളിച്ചു ചോദിച്ചു. ഉള്ളിലേക്ക് കടക്കാനൊരു മടി. ഒന്നുമില്ലേലും ആ മുറിക്ക് ഇന്നു മുതൽ വേറൊരു അവകാശി കൂടി ഉള്ളതല്ലേ. മണി. ദേട്ടാ, വേണ്ട വേണ്ട നോക്കുമ്പോൾ ചോദിച്ചു വാങ്ങല്ലേ, എന്താ? അവൾ ഉള്ളിലേക്ക് തലയിട്ടതും കണ്ടു സ്കൂളിലേക്ക് പോകാനുള്ള ഒരുക്കത്തിലാണ് ആള്. അതിനിടയിൽ അവൻ അവളെ നോക്കി ഇളിച്ചുകൊണ്ട് ഒന്ന് കണ്ണിറുക്കി കാട്ടി. ഒന്നല്ല, ഇന്ന് നേരം വെളുത്തിട്ട് നിന്നെ കണ്ടില്ലല്ലോ, അതുകൊണ്ട് വിളിച്ചതാ. ഇളിയോടൊപ്പമുള്ള അവൻ്റെ വാക്കുകൾ കേട്ട് അവൾ അവനെ തറപ്പിച്ചു നോക്കി. എന്നെ കാണണമെങ്കിൽ അടുക്കളയിലേക്ക് വരണം, അല്ലാതെ ഇങ്ങനെ വിളിച്ചു കൂവല്ല. അല്ലെങ്കിൽ തന്നെ നൂറുകൂട്ടം പണികളാ, അതിനിടയിലാണ് ഓരോ തമാശ. അവൾക്കെന്തോ ദേഷ്യം വന്നിരുന്നു. ചവിട്ടിത്തുള്ളി ഉള്ളിലേക്ക് പോകുന്ന മണിയെ കണ്ട് ഗൗതമും അത് ശ്രദ്ധിച്ചു. ആഹാ, നീ അടുക്കളയിൽ കയറിയോ? തിരികെ അടുക്കളയിലേക്ക് പോയപ്പോൾ കാണുന്നത് പകുതിയാക്കി വെച്ച ബാക്കി അപ്പം ചുട്ടെടുക്കുന്ന പാറുവിനെയാണ്. പറ്റുമ്പോൾ അവൾ കാട്ടിക്കൂട്ടുന്നുണ്ട്. പാറു തിരിഞ്ഞുകൊണ്ട് പാതി കീറിയ അപ്പം ചട്ടുകത്തിലെടുത്തുകൊണ്ട് സങ്കടത്തോടെ കീഴ്ച്ചുണ്ടുന്തിയതും മണി ചിരിച്ചുകൊണ്ട് അവളുടെ അടുത്തേക്ക് നടന്നു. സാരില്ല, ചെയ്യാൻ ശ്രമിച്ചല്ലോ, അത് മതി. ഇനി ഞാൻ ചെയ്തോളാം, ഇങ്ങത്താ. മണി ചിരിയോട് തന്നെ ബാക്കിയുള്ളവയും ചുട്ടെടുക്കുമ്പോൾ പാറുവെല്ലാം ശ്രദ്ധയോടെ നോക്കി നിന്നു. അവളുടെ മുന്നിൽ ഒരാഴ്ചയേ സമയമുള്ളൂ. അത് അവൾക്ക് നന്നായി അറിയാമായിരുന്നു. ഇതെന്താ മണി ഇന്നൊരു ഉഷാറ് പോരല്ലോ, ആകെ ഉറക്കം തൂങ്ങിക്കൊണ്ട്? ഒരു ഉഷാറില്ലാതെ ഓരോന്ന് ചെയ്യുന്ന മണിയെ കണ്ട് അവൾ ചോദിച്ചു. അപ്പോഴേക്കും മണിയുടെ ചെവിയിൽ പൂച്ചവാലി എന്നാരോ വിളിച്ചു പറഞ്ഞുകൊണ്ടിരുന്നു. അതോടെ മണിയുടെ മുഖം ഒന്ന് വീർത്തു. പറയുന്നതുകൊണ്ട് ഒന്നും തോന്നരുത്, നിന്റെ ഏട്ടനില്ലേ അങ്ങേര് വെറും ചെറ്റയാണ്, അങ്ങേര് അങ്ങനെ ഒരു പൂച്ചവാലും. കുട്ടിക്ക് അപ്പോഴും അതിൻ്റെ സങ്കടം അങ്ങ് തീർന്നിട്ടില്ല. പാറു അവൾ പറഞ്ഞതൊന്നും മനസ്സിലാകാതെ അവളെയും നോക്കി വാ തുറന്നു നിൽക്കുന്നു. എന്തോന്നടി പറഞ്ഞത് കേട്ടില്ലേ, നിന്റെ ഏട്ടൻ ചേറ്റ. മുഖവും കോട്ടി ബാക്കി പണികളിലേക്ക് പോകുന്ന മണിയെ കണ്ട് ഒന്നും മനസ്സിലായില്ലെങ്കിലും പാറു വെറുതെ ഒന്ന് ചിരിച്ചു. ഇതിനെന്താ വട്ടായോ? ഏയ്, ഇനി ഏട്ടനെങ്ങാനും? ഏ ശരിക്കും പേർക്ക് പ്രശ്നം. പാറു. അന്തരീക്ഷത്തിൽ ഓരോന്ന് കൂട്ടിയും കീഴ്ച്ചും നിൽക്കുന്നതിനിടയിൽ ഗൗതമിന്റെ നീട്ടിയുള്ള വിളി കേട്ട് ചിന്തകൾക്ക് തൽക്കാലം വിരാമം ഇട്ടുകൊണ്ട് പാറു അങ്ങോട്ട് നടന്നു. ഡാ ഗൗതം. ഗൗതം കാപ്പി കഴിക്കുമ്പോഴാണ് നന്ദന്റെ നീട്ടിയുള്ള വിളി വരുന്നത്. ഗൗതം കഴിക്കുന്നതിനിടയിൽ ഒന്ന് തല ഉയർത്തി നോക്കി. പറയണമായിരിക്കും. അവന്റെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലാക്കിയ മട്ടെ കണ്ണും കൂർപ്പിച്ച് വെച്ചുകൊണ്ട് മണി ചോദിച്ചു. ഗൗതം ഒന്ന് ഇളിച്ചുകൊണ്ട് തലയാട്ടി. എന്റെ പട്ടി പറയും. അതേ സ്പീഡിൽ തന്നെ അവളോട് ഉത്തരവും കിട്ടി. പാറു ഒന്ന് പൊട്ടിച്ചിരിച്ചു പോയി. ഇതെന്താ സംഭവം? ആവോ, രാവിലെ മുതൽ ഇങ്ങനെയാ, എന്തെങ്കിലും പറഞ്ഞ് പിണങ്ങിക്കാണും. ഞാൻ പോയി വിളിച്ചോണ്ട് വരാം, ഏട്ടൻ കഴിച്ചോ.
പാറു അതിനൊരു തീരുമാനമാക്കിക്കൊണ്ട് ഉമ്മറത്തേക്ക് നടന്നു. ഇങ്ങ് വരട്ടെ മണിയെന്ന് വിളിച്ചുകൊണ്ട്. എൻ്റെ മുടി പൂച്ചവാല് പോലെയാണല്ലേ, അതങ്ങേറ പറയുന്നില്ല, എൻ്റെ കൈ കിട്ടിയുണ്ടല്ലോ. ആരോടെന്നില്ലാതെ പറഞ്ഞുകൊണ്ട് ജോലിയെടുക്കുന്ന മണിയെ കണ്ട് ഗൗതം അത്ഭുതത്തോടെ ചിരിച്ചുകൊണ്ട് കഴിപ്പ് തുടർന്നു. അകത്തുനിന്നും നന്ദന്റെ ശബ്ദം അടുത്തേക്ക് വരുന്നുണ്ടായിരുന്നു. മണി അതുകൊണ്ട് തന്നെ അങ്ങോട്ടൊരു നോട്ടം പോലും നൽകിയില്ല. ആഹാ, ഇന്ന് അപ്പവും മുട്ടക്കറിയാണോ? കൊള്ളാലോ. വന്ന പാടെ ടേബിളിൽ ഒരു കസേരയും വലിച്ചിട്ടുകൊണ്ട് നന്ദനിരുന്നു. അല്ല, മുട്ടക്കറി അപ്പോ എന്തേ? മണി പെറുപെറുത്തു. എന്തെങ്കിലും പറഞ്ഞായിരുന്നോ? പ്ലേറ്റ് മുന്നിലേക്ക് വെച്ചുകൊണ്ട് നന്ദൻ ചോദിച്ചതും അവളൊന്ന് പുച്ഛിച്ചുകൊണ്ട് തിരിഞ്ഞു നിന്നു. എന്താ അവൾക്ക്? നന്ദൻ പകപ്പോടെ ചോദിച്ചു. ആൾക്ക് ഓർമ്മയില്ല. ഗൗതമും അത്ഭുതത്തോടെ അവനെ നോക്കി. നിനക്കറിയില്ലേ? എനിക്കോ? എനിക്കറിയില്ലല്ലോ. എങ്ങനെ അറിയാനാ? ഇരുട്ട് കയറിയ വെള്ളത്തിലല്ലേ ഏതു നേരവും നശിച്ചൊരു കുടി. എന്നിട്ട് പറയുന്നത് എന്താണെന്നോ ചെയ്യുന്നത് എന്താണെന്നോ വല്ല ബോധം ഉണ്ടാകുമോ? അതുമില്ല. എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കാൻ നിൽക്കണ്ട. അവൻ്റെ ഭാവം കണ്ട് അവൾക്ക് നന്നായി ദേഷ്യം വന്നിരുന്നു. അവൾ എന്തൊക്കെയോ വിളിച്ചു പറഞ്ഞുകൊണ്ട് അടുപ്പത്ത് ചുട്ടുകൊണ്ടിരുന്ന അപ്പം അവൻ്റെ പ്ലേറ്റിലേക്ക് ഇട്ടുകൊടുത്തു. അവളുടെ ഭാവം കണ്ട് എല്ലാവരും ഞെട്ടിരിക്കുകയാണ്. നീ എന്തെങ്കിലും പറഞ്ഞോടാ? ഒരേട്ടൻ്റെ ആവലാതി. നന്ദൻ രണ്ട് കൈയും മലർത്തി കാട്ടി. പറഞ്ഞു കാണും, ഇങ്ങേര് പറഞ്ഞു കാണും ഏട്ടാ. പാറുവും എരിവങ്ങ് കയറ്റി കൊടുത്തു. നന്ദൻ ഒരൊറ്റ നോട്ടം. പാറുവാണെങ്കിൽ എന്നെ കൊണ്ട് ഇതൊക്കെ പറ്റൂ എന്നൊരു എക്സ്പ്രഷനും. നീ പൊടി ആർത്തിപ്പണ്ടാരമേ, സത്യമായിട്ടും എനിക്ക് വിളിച്ചതുപോലും ഓർമ്മയില്ല. തനിക്ക് ഓർമ്മയില്ലേടോ? പറയടോ. കേട്ടോ കൊൽക്കച്ച, എൻ്റെ മുടി കാണാൻ പൂച്ചവാല പോലെയാണെന്നല്ലേ അത് പറഞ്ഞത്? തനിക്ക് ഓർമ്മയില്ല? ഇല്ലടോ. ബ്രേക്ക് പോലെ വണ്ടി പോലെയുള്ള നാക്കാണെന്ന് പറഞ്ഞത് അതും ഓർമ്മയില്ലേ? പറയടോ. മണി ടെററായി. നന്ദന്റെ കഴുത്തിന് പിടിച്ചുകൊണ്ടുള്ള അവളുടെ ചോദ്യം കേട്ട് ഒരു നിമിഷം നന്ദന് ചിരി പൊട്ടി. കള്ളു കുടിച്ചാൽ ഇങ്ങനെയും സത്യം പറയുന്ന മനുഷ്യൻ എന്നൊരു ഭാവം ഗൗതമിന്റെ മുഖത്തുണ്ട്. സീരിയസ് ആയി പറയുമ്പോൾ ചിരിക്കുന്നോ? മണിയുടെ ഭാവത്തിൽ യാതൊരു മാറ്റവുമില്ല. പാറു പോലും അവനെ സഹായിക്കാൻ വന്നില്ല. സ്വന്തം ഏട്ടനല്ലേ എന്ന സെന്റിമെന്റ്സ് കാണിച്ചാൽ അടുത്ത ശവപ്പെട്ടി ഓർഡർ ചെയ്യേണ്ടി വരും. വിടിടി, കഴുത്തീത് വിടിടി. നന്ദൻ അതിനൊരു ശ്രമം നടത്തിയെങ്കിലും എവിടെ. ഗൗതമിനൊരു പേടി അടുത്തേക്ക് പോവാൻ. പക്ഷേ കണ്ണ് പാറുവിലെത്തി. കിട്ടുകയാണെങ്കിൽ അവൾക്ക് കിട്ടിക്കോട്ടെ എന്നൊരു ചിന്തയില്ലേ എന്നൊരു സംശയം. ഡി, കളി കണ്ടു നിൽക്കാതെ പിടിച്ചു മാറ്റിടി, നിന്റെ ഏട്ടനല്ലേ. ഗൗതം ഒരു നമ്പർ ഇട്ട് നോക്കി. അയ്യടാ, എനിക്കെങ്ങും വയ്യ ശവപ്പെട്ടിയിൽ ഇത്രയും ചെറുപ്രായത്തിൽ കയറി കിടക്കാൻ. വേണമെങ്കിൽ നിങ്ങൾ പിടിച്ചു മാറ്റിക്കോ, എന്നെക്കാളും എന്താ നിങ്ങൾക്കല്ലേ. അളിയനാണ്, അമ്മാവൻ്റെ മകനാണ്, അതിനേക്കാളേറെ ഫ്രണ്ടാണ്. എൻ നൻപനെ പോൽ യാരുമില്ല ഇന്ത ഭൂമിയിലെ. പാർവും ചെറുതില്ലേ ഒന്നെറിഞ്ഞു. ഒത്തു വന്നാൽ ഒരടി ഗൗതമിനി എന്നൊരാലോചനയും ഇല്ലേ എന്നൊരു സംശയം. ആ ഒരു മനസ്സ്. നീ പിടിച്ചു മാറ്റിയില്ലേ മാറ്റണ്ട, അവൻ മരിച്ചാ കല്യാണം മുടങ്ങും. അപ്പോൾ സദ്യ ഒന്ന് ആലോചിച്ച് നോക്കിയേ. ഗൗതം പറഞ്ഞുകൊണ്ട് തിരിഞ്ഞതും പാറുവിനെ കാണുന്നില്ല. നോക്കുമ്പം മണിയിൽ നിന്നും നന്ദനെ പറിച്ചെടുക്കുന്ന പാറു. എന്തൊരാത്മാർത്ഥത. Thanks മോളെ, മോൾക്കെങ്കിലും എന്നോട് സ്നേഹമുണ്ടല്ലോ. നിങ്ങളോടല്ല, ഭക്ഷണത്തിനോട്. കുട്ടി നുണ പറയാറില്ല. നന്ദന് പോലും തോന്നിപ്പോയി ആ ഞെക്കിലിങ്ങ് തീർന്നു കിട്ടിയാൽ മതിയായിരുന്നു എന്ന്. ഇച്ചിരിയെങ്കിലും വെളിവ്.
ഡോ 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 നോക്കിക്കോളോ, രണ്ടേ രണ്ട് ദിവസം, അതിനുള്ളിൽ നിങ്ങൾ തന്നെ പറയൂടോ എൻ്റെ മുടി പനങ്കൊലയാണെന്ന്. മണിയുടെ വെല്ലുവിളി. ഞാൻ പറഞ്ഞത് നമ്മുടെ ഊട്ടിപ്പൂച്ചയുടെ വാലില്ലേ, അതാ. നന്ദൻ പിന്നെയും പൂച്ചയിൽ തന്നെ. മണി ദേഷ്യം കൊണ്ട് പല്ല് കടിച്ചു. ഊട്ടിപ്പൂച്ച തൻ്റെ എക്സ് മുകിൽ, അയാളുടെ ഒരു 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 വക ബുദ്ധിയില്ലാത്ത. മണി സങ്കടം കൊണ്ട് അങ്ങിറങ്ങിപ്പോയി. നന്ദന് കാര്യം മനസ്സിലാകാതെ ഗൗതമിനെ വായും തുറന്നു നോക്കി. ഊട്ടിപ്പൂച്ചയുടെ വാല് നല്ല കട്ടില്ലേടാ? നന്ദന്റെ സംശയം. ഗൗതം വല്ലാത്തൊരു നോട്ടവും നോക്കി അവൻ്റെ തോളിലൂടെ കൈയിട്ട് പിടിച്ച് ഉള്ളിലേക്ക് നടന്നു. പിന്നെ അത് നല്ല സോഫ്റ്റും ആയിരിക്കും. ഞാൻ കോംപ്ലിമെൻ്റ് ചെയ്തതിന് അവളെന്തിന് ഇങ്ങനെ പിടയ്ക്കുന്നേ? നന്ദൻ്റെ ചോദ്യം. ഗൗതം അവൻ്റെ തോളിലൊന്ന് തട്ടി. വല്ലാത്തൊരു ജീവിതം തന്നെയല്ലേ? ഗൗതമിൻ്റെ ചോദ്യത്തിൽ ഒരു ദയനീയതയുണ്ടായിരുന്നു.